ഈ കുഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട് ഇതിനകത്ത്. ഈ കുഞ്ഞ് അവനെക്കാട്ടി വലിയൊരു ടയർ പൊക്കാനുള്ള ശ്രമത്തിലാണ്, ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യർ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ചെയ് അങ്ങനെ ചെയ് എന്നൊന്നും പറയാൻ ആരും അവിടെ ചുറ്റിനും ഇല്ല എന്നുള്ളതാണ് ഹൈലൈറ്റ്. ആളുടെ ഒരു തോന്നിയ സ്റ്റൈലിൽ പല രീതിയിലൊക്കെ ട്രൈ ചെയ്ത് അവസാനം ഇത് പൊക്കിയെടുക്കുന്നുണ്ട്. പൊക്കിയെടുക്കുമ്പോഴത്തേക്ക് എന്തെന്നില്ലാത്തൊരു വിക്ടറിയാണ് ആൾക്ക്. എന്നിട്ട് അത് തന്നെത്താനെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് ഈ കുട്ടി തന്നെത്താനെ ഇത് വളരെ സ്ട്രോങ് ആയിട്ട് ഇതൊന്ന് പൊക്കിയെടുക്കാൻ സാധിച്ചത് നിങ്ങൾക്കറിയാമോ? കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊന്നും പറയാൻ ഒരു മനുഷ്യരോട് ചുറ്റിനും ഉണ്ടായിരുന്നില്ല. ആൾക്ക് തോന്നിയ ഒരു രീതിയിൽ ആ ഡിറ്റർമിനേഷനോട് കൂടി ഉള്ളിലത്തെ ആ ഒരു സ്ട്രെങ്ത് എല്ലാം പുറത്തെടുത്താണ് മുമ്പോട്ടേക്ക് ഇതൊന്ന് ആക്കിയത്. ഇതേപോലെ തന്നെ ഒരിക്കലും പോസിബിൾ അല്ല എന്ന് തോന്നുന്ന എന്ത് കാര്യവും നമുക്ക് പോസിബിൾ ആക്കാൻ തോന്നും if you try it alone with strong determination. ഇതാണ് ഞാൻ പറയാൻ വന്നത്. എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ചെയ്ത് തുടങ്ങും. പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല ആൾക്കാരോട് നമ്മൾ അഭിപ്രായം പറയും. പല ആൾക്കാരും ചുറ്റിനും ഇരുന്ന് പല കാര്യങ്ങളും പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഡിം, തീർന്നു, അത് നമ്മൾ കഴിഞ്ഞു. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എയിം ചെയ്യുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഒരു മനുഷ്യരോടും പറയരുത്. അതിന് എത്ര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ആരോടും പറയാതിരിക്കുക, ആരും പറയുന്ന കേൾക്കാതിരിക്കുക, ഒറ്റയ്ക്ക് ശ്രമിക്കുക. ഒറ്റയ്ക്ക് ശ്രമിച്ചാൽ നേടാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. ഒരു കാര്യവും ഇമ്പോസിബിൾ അല്ല. നമ്മുടെ ഉള്ളിലാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു നമ്മളുള്ളത് എന്നോർക്കാം.